അപ്പൊ അത് ഒന്ന് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഓക്കെ,
എക്സ്ക്യൂസ് മീ, കുട്ടി അത് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ തമാശയ്ക്ക് പറഞ്ഞതാണോ? എന്റെ കാര്യം കുട്ടിക്ക് അറിയില്ലല്ലോ. കെട്ടിപ്രായം കഴിഞ്ഞു നിൽക്കുന്ന അമ്മ, പുരം നിറഞ്ഞു നിൽക്കുന്ന അച്ഛൻ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന 4 സഹോദരിമാർ, ഇവർക്കെല്ലാം കൂടി എന്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് വേണം കഴിയാൻ. ഇതിലുള്ള ദുഃഖം കൊണ്ട് പറഞ്ഞതല്ല, സന്തോഷം കൊണ്ട് പറഞ്ഞത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ നല്ല കൈയടി തരണം കേട്ടോ. നിങ്ങൾ എത്ര കൈയടി ഇപ്പൊ തരുന്നോ ആ പവറോടെ കിട്ടിയാൽ ഇതിന്റെ ഡബിൾ ഇരട്ടി അങ്ങോട്ട് കലാകാരന്മാർ തരും. ഓക്കെ, കൈയടിച്ചാൽ രണ്ട് ഉപയോഗമാണ്. ഒന്ന് ആയുസ് കൂടും, രണ്ട് സൗന്ദര്യം വർദ്ധിക്കും. ഓക്കെ,
അതെ, പുള്ളിയെ നോക്കിയാൽ മതി, കറക്റ്റാണ്.
Thank you. എന്താ ഒരു കുഴപ്പമില്ല.
അപ്പോ അതുപോലെ തന്നെ അവിടെ ഈ ജഗദീഷിന്റെ
അല്ല, ജഗദീഷ് ചേട്ടന്റെ വോയിസ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് ചെയ്യാൻ പറ്റും?
ഈ വ്യത്യസ്തമാണെന്ന് പറഞ്ഞ ഇപ്പൊ ജഗദീഷിനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ അദ്ദേഹം ഈ ഏഷ്യാനെറ്റിലൊക്കെ വന്നതിന് ശേഷം അദ്ദേഹത്തിനെ ഒരു ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ സംസാരിച്ചു തുടങ്ങുമ്പോൾ ആധികാരികമായിട്ടൊക്കെ സംസാരിക്കും.
ആ ആ അതെ,
അപ്പൊ നമുക്ക് പിടുത്തം കിട്ടാത്ത രീതിയിലൊക്കെ സംസാരിച്ച് കയറി പൊക്കളെ, പിന്നെ അത് എവിടെ കൊണ്ട് നിർത്തുമെന്നും പറയാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ അങ്ങനെ പുള്ളി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് പോയിട്ട് സംസാരിച്ചാൽ എങ്ങനെയായിരിക്കും?
ആ സാധാരണ live voice.
Live voice.
Okay
കാര്യം ഞാൻ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഉദ്ഘാടനത്തിനാണ് വന്നതെങ്കിലും എനിക്ക് പറയാനുള്ളത് പഴയ ആശാൻ പള്ളിക്കൂടത്തെ കുറിച്ചാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് പഴയ ആശാൻ പള്ളിക്കൂടങ്ങൾ യോജിച്ചു പോകും എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എങ്കിലും ഇത്തരം ആശാൻ പള്ളിക്കൂടങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പാടെ വിസ്മരിച്ചുകൊണ്ട് അവ പൊളിച്ച് കളയുന്നതിനോട് എനിക്ക് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്താനുള്ളത്. എവരുടെ ബാറ്ററി ആൻഡ് കാജാ ബീഡി കണ്ണൻ ദേവൻ തൈല
സാർ,
പറഞ്ഞു കേറിയപ്പോ ഭാര്യ എഴുതി തന്ന തുണ്ടെന്റെ മനസ്സിൽ കേറിപ്പോയി.
ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ കലാകാരന്മാരെ പ്രത്യേകം അറിയാമോ? കടവും കയ്യടിയും ചോദിച്ചു മേടിക്കും. ഓക്കെ, thank you. നമുക്ക് അടുത്ത ഒരു വോയിസ് അറിയാം.
അടുത്ത വോയിസ് എന്ന് പറയുന്നത് ജഗദീഷ്, പിന്നെ അടുത്ത ഈഷിൽ അവസാനിക്കുന്ന മുകേഷ്.
മുഖത്തുള്ള ഫിഗറാണ് മുകേഷ്.
അപ്പോ ഈ മുകേഷിന്റെ സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു വോയിസ് എന്ന് പറയുന്നത് എല്ലാ മിമിക്രിക്കാരും ചെയ്യുന്നത്, മാലു ഇന്നലെ ഒരു പൊടി ഉറങ്ങിയില്ല കേട്ടോ, I love you എന്ന് പറ.
ആ ആ
എടേ അപ്പുക്കുട്ടാ, നീ ചെല്ലി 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 ചെല്ലി. ഇതാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്.
അതെ, എല്ലാ മിമിക്രി ആൾക്കാരും ചെയ്യുന്നത്. അതെ.
അപ്പൊ നമ്മള് റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയിലെ അദ്ദേഹം വളരെ സെന്റിമെന്റ്സ് ആയിട്ട് ചെയ്ത ഒരു ഡയലോഗ്.
ആ നമ്മുടെ സായികുമാറിനോട് പറയുന്നത്.
അതെ, സായികുമാറിന് ഇന്നസെന്റിനോടൊക്കെ ചേർന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ പറയുന്നു. ആ
അപ്പോ അത് ഒന്ന് പരീക്ഷണമാണ്, തീർച്ചയായിട്ടും കൊള്ളാമെങ്കിൽ കൈയടിക്കണം.
ഓക്കെ, രാംജി സ്പീക്കിങ്ങിലെ നമ്മുടെ മുകേഷിന്റെ സെന്റിമെന്റ്സ് വോയിസ്.
Okay, thank you.
ഓക്കെ,
ബാലകൃഷ്ണ, ആ കാറിലിരിക്കുന്നത് എന്റെ അമ്മ തന്നെയാണ്. കഴിഞ്ഞ 1.5 കൊല്ലമായി അമ്മയെ കണ്ണിച്ചോരയില്ലാതെ പറ്റിക്കുക. മകന് കൽക്കട്ടയിൽ ജോലി, മാസം മാസം പണം അയക്കുന്നു, വിമാനത്തിൽ വരുന്നു, അമ്മയ്ക്ക് വേണ്ടി വലിയ ബംഗ്ലാവ് പണിയുന്നു.
പിന്നെ ഞാൻ എന്ത് പറയണം മത്തായിച്ച? ജോലിയില്ലാന്ന് പറയണോ? പട്ടിണിയാണെന്ന് പറയണോ? ബാലകൃഷ്ണ, അമ്മയുടെ മുമ്പിൽ വെച്ച് എല്ലാ സത്യങ്ങളും പറഞ്ഞിരുന്നെങ്കിൽ ഹൃദ്രോഗിയായി എന്റെ അമ്മ പിണഞ്ഞു മരിച്ചേനെ. നന്ദിയുണ്ട് ബാലകൃഷ്ണ, നന്ദിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ? കൊള്ളാം, അറ്റൻഡ് കൊള്ളാം, സൂപ്പർ, അടിപൊളി.
ഓക്കെ, അടുത്തത് പിന്നെ ഇനി ജഗദീഷ് അവസാനിക്കുന്ന ഗണേഷ്.
ഓക്കെ, അടുത്തൊരു വോയിസ് ആരാ പറയാൻ പറ്റും?
ആ മന്ത്രി, അത് എന്റെ നാട്ടുകാരൻ, ഞങ്ങളുടെ പത്തനാപുരത്തിന്റെ പ്രിയപ്പെട്ട MLA കൂടായ ഗണേഷ് കുമാർ.
ഗണേഷ്, നമ്മളെ മന്ത്രി. ആ
അദ്ദേഹത്തിന് മണിച്ചിത്രത്താഴ് എന്ന സിനിമയില് അദ്ദേഹത്തിന്റെ ഒരു ഭയങ്കര ഡയലോഗുണ്ട്.
ആ ആ ഓക്കെ,
അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
വാസുര ചേച്ചി, ഉണ്ണിത്താൻ ചേട്ടൻ വല്ലതും പറഞ്ഞു? ഉണ്ണിത്താൻ ചേട്ടൻ വല്ലതും പറഞ്ഞോ? ഇന്നലെ മാടമ്പള്ളി മേടെ വെച്ചൊന്ന് പേടിച്ചതാ. പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാമെന്ന് 1000 പ്രാവശ്യം പറഞ്ഞതാ. വേണ്ട, ചരടൊന്നും വേണ്ട, ഇത് ഇന്നലത്തെ ഷോക്കിന്റെയാ, ഒരു മറ ഷോക്ക് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഇരിക്കുന്നവരോടൊരു കാര്യം, ലൈസൻസ് എടുക്കാൻ പഴയ ഉമ്മാക്കി പരിപാടിയൊന്നും നടക്കത്തില്ല. X Z L M എല്ലാം ഞാൻ വരപ്പിക്കും, എന്നിട്ട് പാർക്കും ചെയ്യിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. അക്കാര്യത്തിൽ എന്നോട് ദേഷ്യം തോന്നരുത്, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാ. Thank you.
അടുത്തത്.
അല്ല, ഇപ്പൊ രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഈ സാറ് മരണം പറഞ്ഞാലല്ലേ അവസാനം പറഞ്ഞാൽ മതി.
ആ അല്ല, ഞാൻ അവസാനമേ പറയത്തുള്ളൂ അതിന്റെ.
അത് സ്റ്റേജ് പൊളിച്ചതിന് ശേഷമാണോ? അല്ല സാറേ, ഒരെണ്ണം പറയണം സാറേ.
അതല്ല, അല്ല, ഞാൻ മത്സരിപ്പിക്കുകയുള്ളൂ, അങ്ങനെ പറയാറില്ല.
അപ്പൊ സാറ് മിമിക്രിക്കാരനല്ലേ?
അപ്പൊ ഞാനത് പറയണം.
ഒരെണ്ണം പറയണം, പറഞ്ഞാലല്ലേ എനിക്ക് ഓർത്തെടുക്കണ്ടേ വേറെ എന്തൊക്കെ പറയണമെന്നുള്ളത്.
ശരി, നമ്മുടെ ഈ ചാമുണ്ടി,
ഓക്കെ,
നമ്മുടെ ഈ ഇലിപ്പോട് ഈ ഒരു അമ്പലത്തിലെ ഗസ്റ്റായിട്ട് ഫംഗ്ഷനിൽ നമ്മുടെ സിദ്ദിഖ് ലാലിലെ ലാൽ സാർ വന്നാൽ എന്തായിരിക്കും പറയാൻ നോക്കാം. സിദ്ദിഖ് ലാലിലെ ലാൽ സാർ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിന്. ഒരുപാട് സുന്ദരന്മാരും സുന്ദരിമാരുമുള്ള ഇരിപ്പോട് ഈ ചാമുണ്ഡി ക്ഷേത്രത്തിലെ ഈ വലിയ ഉത്സവത്തില് ഈ വലിയൊരു സമിതിക്ക് വലിയൊരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരായിരം ഉത്സവ ആശംസകൾ. സാധാരണ ഞാൻ ഏതെങ്കിലും വേദിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് ഒരു പാട്ട് ഒരു ഡയലോഗ് പറയാൻ വേണ്ടിയിട്ട്.
അതെ, പാട്ട് പാടണം.
നിങ്ങൾക്കായിട്ട് ഞാൻ ഹണീബിയിൽ പാടിയ ഒരു പാട്ട് പാടാം. മനസ്സിൽ കുഴക്കണ പെണ്ണ് ഷഹനായി കേൾക്കുന്നു കണ്ണ്, തബല പെരുക്കണ കൂട് സാരംഗി പാടുന്ന പൊന്ന്. സാബു, നീ ഒരു ഗ്ലാമറാ. Thank you.
Thank you. Okay, thank you, thank you, thank you, thank you.
Okay okay, super, അടിപൊളി.
നമുക്ക് ഇപ്പൊ നമ്മള് നമ്മുടെ മെയിൽ വോയിസ് ആണ് ചെയ്തത്.
അപ്പൊ
ഒരു ഫീമെയിൽ വോയിസ് പറയാൻ പറ്റുമോ?
അതെ, ഫീമെയിൽ വോയിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദനം എന്ന ചിത്രത്തിലെ നമ്മുടെ നവ്യ നായർ ചെയ്ത ബാലാമണി എന്ന ആ കഥാപാത്രം.
ആ ആ ഓക്കെ.
ഒരു പാഴ്മോഹം ഈ പൊട്ടമനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി എങ്ങടാ വന്നത്? എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ ആണോ? എന്നും കടാണ്ട് ഈ തിരി ഇങ്ങനെ തെളിയിച്ചു തന്നതല്ലേ ഞാൻ. എന്നെ ഇരുട്ടിലാക്കിയിട്ട് വെളിച്ചത്ത് നിന്ന് ചിരിക്കണ്ട. എനിക്ക് കാണണ്ട ഈ മുഖം. ഉണ്ണിയേട്ടാ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, എനിക്ക് കാണാൻ പറ്റിയുള്ളൂ.
ഓ
ഇന്നീ പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്ത ചേട്ടനെ.
okay, thank you, thank you.
അരെ അണ്ണന്മാരെ, നിങ്ങൾ വല്ല കമ്പനി സെറ്റപ്പ് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ മാറി പറയണം കേട്ടോ.
ആ അതെ അതെ, അതാ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒന്ന് കോട്ടയം നസീറും മറ്റേ സുരാജ് വെഞ്ഞാറമൂടും.
ഓക്കെ, ഒന്നെങ്കിൽ കേട്ടിട്ട് കൈയടിക്കും, അല്ലെങ്കിൽ ചിരിക്കും.
ആ രണ്ടുപേര്. ആ
നിങ്ങൾ തമ്മിൽ സ്കൂളിലെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല.
അതെ, ആ കോട്ടയം നസീറിന് ഇച്ചിരി അഹങ്കാരം കൂടുതലാണെന്നൊരു സംശയമുണ്ട്.
ഒന്ന് കൈയടിച്ചേ, കൈയടിക്കേ,
അവ കൈയടിക്കുന്നില്ല.
ഓക്കെ, അടുത്തൊരു ഫീമെയിൽ വോയിസ്.
അടുത്ത ഒരു ഫീമെയിൽ എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി Kavya Madhavan.
കാവ്യമാധവന്റെ വോയിസ് എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയിലും കാവ്യമാധവൻ നല്ല ശബ്ദം കൊടുത്തിട്ടുള്ളത്. അവർ ഈ വേദിയിൽ വന്നാൽ എന്തായിരിക്കും ലൈവായിട്ട് പറയാൻ നോക്കാം. Okay,
എന്തോരാൾക്കാരാ ഇവിടെ. നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാല് ഇന്നിവിടെ ഈ ദേവീക്ഷേത്രത്തിൽ വരിക, നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക എന്നൊക്കെ പറയണത് ജഗദീശ്വരന്റെ ഒരു അനുഗ്രഹമാണ്. വരും കാലങ്ങളിലും നിങ്ങളോടൊപ്പം ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you, thank you, thank you.
thank you, thank you Santhosh.
Okay.
Santhosh ഇഷ്ടപ്പെട്ടോ? ഒരു ചിരി രണ്ട് ചിരി ഇംഗ്ലീഷ് ഈ പരിപാടിയിൽ നല്ല ഈ നാടിന്റെ കലാകാരനായി മാറിയ സന്തോഷ് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.